എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ജയൻ നയനയോട് പറയുന്നുണ്ട്, ആദർശിനെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരമ്മയാണ് ദേവയാനി. ആ അമ്മ മരുമകളെ സ്നേഹിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ മകളെപ്പോലെ തന്നെ സ്നേഹിക്കും. പിന്നെ അതിനൊരു മറുപുറമുണ്ട്, ഒരുപാട് സ്നേഹിക്കുന്നവർ വെറുത്തിട്ടുണ്ടെങ്കിൽ ആ വെറുപ്പിന് മാത്രത്തോളം തന്നെ ആഴം കാണുമെന്ന് പറയുമല്ലോ. അന്നേരം നയനയ്ക്ക് വിഷമമാവുന്നുണ്ട്. അന്നേരം ആദർശ് പറയും, അച്ഛാ ഇതിനൊക്കെ ഒരു മാറ്റം വരണം അച്ഛാ, അല്ലെങ്കിൽ ശരിയാകില്ല എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, അതിനൊക്കെ മാറ്റം വരും, അതിന് ഒരു തുടക്കമായിരിക്കും മിക്കവാറും ഈ ആശുപത്രിവാസവും കാര്യങ്ങളും ഒക്കെ. അച്ഛനും അമ്മയും അതുപോലെ ഞങ്ങളെല്ലാവരും നയനമോളെ തിരിച്ചറിഞ്ഞു. അനന്തപുരിയുടെ താക്കോല് മോളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ കൂടെ ദേവയാനിയും കൂടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം സന്തോഷത്തോടെ സന്തോഷപൂർണ്ണമാവും, അതിന് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറയും. എന്നിട്ട് ജയൻ പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾ തമ്മിലുള്ള ദേഷ്യവും വൈരാഗ്യമൊക്കെ മാറിയല്ലോ, രണ്ടുപേരും ഇപ്പം കടുത്ത പ്രണയത്തിലാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ദേവയാനി നമ്മളോടൊപ്പം തന്നെ വരും, മോള് വിഷമിക്കണ്ട, ഇനി അങ്ങോട്ട് മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ പോകുന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ജയൻ പറയുമ്പം ഒരുപാട് പ്രതീക്ഷയോടെ അതെല്ലാം കേട്ടിരിക്കുവാണ് നയന. അതെല്ലാം കഴിയുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് വീട്ടിലോട്ട് പോയാലോ എന്ന് ചോദിച്ച് നയനയും കൊണ്ട് വീട്ടിലോട്ട് പോകാൻ തുടങ്ങുവാണ്. വീട്ടിൽ അയ്യപ്പൻ പാട്ടും ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ. അന്നേരം ജയൻ പറയും, വീട്ടിൽ പോയാലും പണിയെടുക്കാനൊന്നും നിൽക്കണ്ട, എവിടെയെങ്കിലും പോയി അനങ്ങാണ്ടിരുന്നോണം കേട്ടോ എന്ന് പറഞ്ഞിട്ടാട്ടോ ജയൻ വിടുന്നത്. അന്നേരം ഇല്ല അച്ഛാ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് നയനയും ആദർശോട് അവിടെ നിന്ന് അങ്ങ് പോരുമ്പം ഒരുപാട് പ്രതീക്ഷയോടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ജയൻ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു കടയിൽ കയറി എന്തൊക്കെയോ സാധനങ്ങൾ മേടിച്ചിട്ട് സ്കൂട്ടറിലേക്ക് വന്ന് കയറുമ്പോഴാണ് അനാമിക ആ വഴി വരുന്നതും വണ്ടി നിർത്തി ഇറങ്ങി വരുന്നതും. വന്നിട്ട് നന്ദുവിനെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുവാണേ. അന്നേരം നന്ദു ചോദിക്കും, എന്താടി നീ ഇങ്ങനെ നോക്കാനിരിക്കുന്നത്? എന്റെ കാലിനും കൈക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നാണോ, അതോ വഴിയിൽ പിടിച്ചു നിർത്തി ഇനി അടുത്ത വഴക്കുണ്ടാക്കാനാണോ എന്നൊക്കെ ചോദിക്കും. അന്നേരം ഏയ് ഒന്നുമില്ല എന്ന് പറയും. അന്നേരം നീ നോക്കുന്നത് എന്റെ കാലിനും കൈക്കും എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഒടിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കുറച്ച് മുമ്പ് കുറേ ഗുണ്ടകൾ വന്ന് എന്നെ അടിച്ചായിരുന്നു, അവർക്ക് നല്ല രീതിയിൽ ഞാൻ തിരിച്ചു കൊടുത്ത് വിട്ടിട്ടുണ്ട്. നിനക്കറിയാലോ എനിക്ക് ഒരു 2-3 ആണുങ്ങളെ പുഷ്പം പോലെ ഇടിച്ച് താഴെയിടാൻ അറിയാമെന്ന്. അതുകൊണ്ട് തന്നെ നീയും നിന്റെ അച്ഛനും കൂടിയാണ് അവരെ വിട്ടതെന്ന് എനിക്ക് നല്ല സംശയമുള്ളതുകൊണ്ട് അത് സത്യമാണെങ്കിൽ അവർക്ക് കുറച്ച് പൈസ കൊടുത്തേരെ, എവിടെയെങ്കിലും പോയി നല്ല ഒഴിച്ചിലോ ചികിത്സയോ എന്തെങ്കിലുമൊക്കെ നടത്തിക്കോട്ടെ, അതിനുള്ളത് അവന്മാർക്കിട്ട് ഞാൻ കൊടുത്താ വിട്ടത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഏയ് ഞങ്ങളൊന്നും അല്ല അങ്ങനെ വിട്ടതെന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഞാൻ ഇനി ഒരിക്കലും നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നില്ല, അതുകൊണ്ട് തന്നെ എന്റെ പുറകെ നടന്ന് എന്നെ ശല്യം ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ അനിയെ കാണാനും നിൽക്കുന്നില്ല എന്ന് പറയും. എന്നിട്ട് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്, അതിന്റെ പേരിൽ വെറുതെ അനന്തപുരി പോയി വഴക്കുണ്ടാക്കാൻ നിൽക്കരുത് എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, നീ അനിയുടെ പുറകെ നടക്കാണ്ടിരുന്നാൽ മതി, ബാക്കി ഒരു പ്രശ്നവും ഇല്ലാന്ന്. ഇത് കേൾക്കുന്നതേ നന്ദുവിന് ദേഷ്യം വരുവേ. അന്നേരം നന്ദു പറയുന്നുണ്ട്, അതേ ആവശ്യമില്ലാത്തടത്ത് വലിഞ്ഞു കയറി ചെല്ലാൻ ഞാൻ നീയല്ല, അതുകൊണ്ട് തന്നെ എനിക്കതിന്റെ ആവശ്യമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരുപാടായി ഞാൻ സഹിക്കുന്നത്, ഇനിയും സഹിക്കാൻ എന്നെക്കൊണ്ട് പറ്റിയെന്ന് വരില്ല.
ഇനി നീ ആയിരിക്കും എന്റെ കയ്യിൽ നിന്ന് മേടിച്ച് കിട്ടുന്നത്. അങ്ങനെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒടിച്ചു കൂട്ടി ഒരു മൂലയിലാക്കി ഞാൻ വെക്കും, അത് നീ മനസ്സിൽ ഓർക്കുന്നത് നല്ലതാ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അങ്ങ് പോകുമ്പം ആകെ ചമ്മി നാറി വിഷമിച്ച് നിൽക്കുവാണ് അനാമിക. ആ ദേഷ്യത്തോടെയാണ് വീട്ടിലോട്ട് വരുന്നത്. വീട്ടിൽ വരുമ്പം വേണു ഫോണൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം ഫ്രണ്ടിലോട്ട് വന്നിങ്ങനെ കുറേ നേരം സൂക്ഷിച്ച് നോക്കി നിൽക്കും. അന്നേരം വേണു ചോദിക്കും, എന്തിനാ മോളെ നീ എന്നെ ഇങ്ങനെ നോക്കുന്നേ എന്ന് ചോദിക്കുമ്പം എന്താന്ന് അച്ഛന് മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അന്നേരം എന്താ മോളെ എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അച്ഛൻ കുറച്ച് മുമ്പ് ഇവിടെ വന്ന് എന്താ പറഞ്ഞത്? അച്ഛൻ ഗുണ്ടകളെ വിട്ടു, നന്ദുവിന്റെ കൈയും കാലും ഒക്കെ അവർ അടിച്ചൊടിച്ചു, അവൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയില്ല എന്നൊക്കെ. അങ്ങനെ എഴുന്നേറ്റ് നടക്കാൻ പറ്റിയില്ലാത്തവളെ ഇന്ന് ഞാൻ പുറത്ത് വെച്ച് കണ്ടു. അവളെ കൈയും കാലും ഒക്കെ നന്നായിട്ട് വീശി നടന്നു തന്നെയാണ് അവളുടെ സ്കൂട്ടറിലേക്ക് വന്ന് കയറിയത് എന്ന് പറയും. അന്നേരം ഇത് കേട്ടോണ്ട് നിൽക്കുന്ന രേവതി, എന്തിനാ വേണുവേട്ടാ അപ്പോൾ വേണുവേട്ടൻ നുണ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം വേണു പറയുന്നുണ്ട്, ഇവൾക്കല്ലായിരുന്നു അവളുടെ കൈയും കാലും ഒക്കെ അടിച്ച് ഒതുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ ആൾക്കാരെ പറഞ്ഞ് ഏർപ്പാടാക്കിയതാണ്, അവന്മാർ ചെന്നതുമാണ്. പക്ഷെ അവന്മാരെ അവൾ അടിച്ച് ഓടിച്ചു കളഞ്ഞു. അവൾ ഇത്രയും വലിയ ഫൈറ്ററാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. നരുന്ത് പോലെ ഇരുന്നിട്ട് അവൾ ഇത്രയൊക്കെ ചെയ്യുമെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയും. അന്നേരം അനാമിക പറയും, അവൾ നരുന്താണെങ്കിലും അവളുടെ കൈക്കൊക്കെ ഉരുക്കിന്റെ ബലമുണ്ട്, അത് ഞാൻ അച്ഛനോട് പറഞ്ഞതല്ലേ, അതുകൊണ്ട് തന്നെ അവളേക്കാൾ കഴിവുള്ള കരുത്തുള്ളവരെ വേണമായിരുന്നു അവളുടെ അടുത്തേക്ക് വിടാൻ. ഇതിപ്പം പറഞ്ഞു വിടുകയും ചെയ്തു, തോക്കുകയും ചെയ്തു. എന്നിട്ട് അവൾ എന്നോട് പറയുവാണ് ആ പറഞ്ഞു വിട്ടവർക്ക് എന്തെങ്കിലും കുറച്ച് പൈസ കൊടുക്കാൻ, ഒഴിച്ചിലോ അല്ലെങ്കിൽ ചികിത്സയോ എന്തെങ്കിലും നടത്താൻ, ആകെ നാണം കെട്ടുപോയി ഞാൻ എന്ന് അനാമിക പറയും. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട്, ഈശ്വര ഇനിയിപ്പോൾ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അവൾ ഇങ്ങോട്ടെങ്ങാനും വന്ന് കയറുമോന്ന്. അന്നേരം വേണുവിനൊരു ടെൻഷൻ, ഈശ്വര ഇങ്ങോട്ടെങ്ങാനും വരുവോടി എന്ന് ചോദിക്കുമ്പം ആ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കൈയും കാലും ഒടിഞ്ഞ് കിടക്കാൻ പോകുന്നത് അച്ഛനായിരിക്കും എന്ന് അനാമിക പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനെ കൊണ്ട് എന്നാത്തിന് കൊള്ളാം, ഇങ്ങനെ കടം മേടിച്ച് കൂട്ടാനല്ലാതെ വേറെ എന്തെങ്കിലും കഴിവ് അച്ഛനുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം വേണു പറയുന്നുണ്ട്, ഞാൻ കടം മേടിച്ച് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ടിയാണ്. അന്നേരം അനാമിക പറയും, ഒരിക്കലുമല്ല, അച്ഛൻ കടം മേടിച്ച് കൂട്ടിയത് അച്ഛന്റെ സ്റ്റാറ്റസിന് വേണ്ടിയാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ വലിയ ആളാകാൻ വേണ്ടിയാണ്, അത് എന്റെ തലയിലെടുത്തിടണ്ട. എന്നിട്ടിപ്പം ആ കടം വീട്ടാൻ ഞാൻ ഒരുത്തനെ വലവീശി പിടിക്കേണ്ട വന്നു, എന്റെ ഗതികേട് എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക അങ്ങ് പോവാട്ടോ. അന്നേരം വേണു ഇങ്ങനെ വിഷമിച്ച് രേവതിയുടെ മുഖത്തേക്ക് നോക്കും. അന്നേരം രേവതി പറയുന്നുണ്ട്, വെറുതെ അവളെ ചൊടിപ്പിക്കാൻ നിൽക്കണ്ട, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ സ്വർണവും പണവും ഒന്നും തരികയില്ല. ആ ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൈസ കൊടുക്കാനുള്ള പലിശക്കാരെല്ലാം കൂടെ ഇങ്ങോട്ട് കയറി വന്ന് നിങ്ങളുടെ കാലും കൈയൊക്കെ തല്ലി ഒടിക്കും. അതുകൊണ്ട് ഒന്ന് ഒതുങ്ങുന്നത് നല്ലതാണ് എന്ന് രേവതി വേണുവിനോടും പറയുന്നു. വേണു ആകെ വിഷമിച്ച് നിൽക്കുക. പിന്നെ കാണിക്കുന്നത് അനിയും നയനയാണ്. രണ്ടുപേരും കൂടി അയ്യപ്പൻ പാട്ടൊക്കെ നടത്താൻ വേണ്ടി കുരുത്തോലയൊക്കെ കൊണ്ട് അലങ്കരിക്കുവാണ് അവിടെയെല്ലാം. അതിനിടയ്ക്ക് രണ്ടുപേരും ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അന്നേരം അനി പറയുന്നുണ്ട്, എനിക്ക് ചില സമയത്ത് ഏട്ടത്തിയോട് നല്ല ദേഷ്യം വരും. കാരണം ഞാനും നന്ദുവും തമ്മിലുള്ള സ്നേഹബന്ധം അറിയാവുന്നത് നയനേട്ടത്തിക്കായിരുന്നു. ആദർശേട്ടൻ കല്യാണത്തിന്റെ തലേ ദിവസമല്ലേ അറിഞ്ഞത്. പക്ഷേ നേരത്തെ അറിഞ്ഞ ഏട്ടത്തി ഞങ്ങളെ തമ്മിൽ പിരിക്കാനാണ് നോക്കിയത്. പലതും പറഞ്ഞ് പറഞ്ഞ് നന്ദുവിനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. എന്നിട്ട് എന്നെ ഒരു സുഹൃത്തായി മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് അവളെ കൊണ്ട് പറയിപ്പിച്ചു. അവൾക്ക് എന്നെ ഇഷ്ടമായിരുന്നു എന്ന് എനിക്ക് 100% ഉറപ്പുണ്ടായിരുന്നു. അതിന്റെ ദേഷ്യം എനിക്ക് ചില സമയത്ത് ഏട്ടത്തിയോടുണ്ട് എന്ന് പറയും.
അന്നേരം നയന പറയുന്നുണ്ട്, അനി അങ്ങനെ സംസാരിക്കരുത്, അനിക്കറിയാലോ ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം ഇവിടെ എന്താണെന്ന്. ഇടയ്ക്ക് നയന ഇങ്ങനെ നോക്കുമ്പോൾ ആകെ വിഷമിച്ചാട്ടോ നവ്യ നിൽക്കുന്നത്, അത് നയന ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് പറയുന്നത്, ഞങ്ങളിവിടെ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് അനിക്കറിയാലോ, എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നുണ്ടെന്ന്. അതിൻ്റെ കൂടെ അവളെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവൾക്കും ഈ വിഷമങ്ങളെല്ലാം സഹിക്കേണ്ടി വരില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, നിങ്ങൾ രണ്ട് ഏട്ടത്തിമാർ ഇവിടെ ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആദർശേട്ടൻ നയനേടത്തെ സ്നേഹിക്കുന്നുണ്ട്, അതുപോലെ അഭിയും നവ്യേടത്തെ സ്നേഹിച്ചു തുടങ്ങി. ശരിക്കും മനപ്പൊരുത്തമാണ് വേണ്ടത്, അതിന് ശേഷമേ ജാതകപ്പൊരുത്തം നോക്കേണ്ട കാര്യമുള്ളൂ. ഇതിപ്പം എനിക്ക് ആകപ്പാടെ എൻ്റെ ജീവിതം തകർന്ന ഒരവസ്ഥയിലാണ്. മനസ്സിന് മൊത്തത്തിലൊരു തളർച്ചയുണ്ടായിരുന്നു. കാരണം ഞാനുമായിട്ട് ഒട്ടും യോജിക്കാത്ത ഒരുത്തി എൻ്റെ ജീവിതത്തിലോട്ട് വന്നതിൻ്റെ പേരിൽ, പിന്നെ അതിൻ്റെ കൂടെയാണ് വല്യമ്മയ്ക്ക് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. അതും ചെയ്തത് അനാമികയും അവളുടെ അമ്മയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട് എന്ന് പറയും. അന്നേരം നയന പറയും, അതൊന്നും സാരമില്ല അനിയുടെ ജീവിതം നശിച്ചു പോകുന്നത് ഓർക്കുമ്പം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് പൊരുത്തപ്പെട്ടു പോകാൻ നോക്ക് എന്ന് പറയും. അന്നേരം അനി ചോദിക്കുന്നുണ്ട്, വല്യമ്മയുടെ ജീവിതം ഇങ്ങനെ ആക്കിയത് അവളാണോ എന്ന് എനിക്ക് നല്ല സംശയമുള്ള സ്ഥിതിക്ക് ഞാൻ എങ്ങനെയാണ് അവളെ ഉൾക്കൊള്ളുന്നത്, എന്നെക്കൊണ്ട് അതൊന്നും പറ്റില്ല എന്ന് പറയും. അപ്പം ഇങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നയനെ നോക്കുന്നുണ്ട് നവ്യ. നവ്യ കരയുവാട്ടോ. അന്നേരം അനി ഞാനിപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞ് നവ്യയുടെ അടുത്തോട്ട് ചെല്ലുവാണ് നയന. എന്നിട്ട് ചേച്ചി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് വിളിച്ചുകൊണ്ട് പോകുന്നു. അത് കാണുന്നത് എനിക്ക് ചെറിയൊരു സംശയം വരുന്നുണ്ട്, ഇതെന്താ പ്രശ്നം എന്നോർത്ത്. ഏതായാലും അവിടുന്ന് മാറ്റി നിർത്തി ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ട് ചേച്ചി എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിന്ന് കരയുന്നത്, ചേച്ചിക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എന്നെ അവൻ സ്നേഹിച്ചു തുടങ്ങി എന്നോർത്ത് ഒരുപാട് ഞാൻ സന്തോഷിച്ചിരുന്നു. അവനുമായിട്ട് ഞാൻ വീട്ടിൽ പോയി അവിടുന്ന് ഭക്ഷണം കഴിച്ചു, അച്ഛനും അമ്മയൊക്കെ അത് കണ്ടു, അവരും ഒരുപാട് സന്തോഷത്തിലായിരുന്നു. ഇനി അവൻ കാണിച്ചത് മൊത്തം അഭിനയമായിരുന്നു എന്നറിയുമ്പം അവരൊരുപാട് സങ്കടപ്പെടില്ലേ, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു മണ്ടത്തരമാണ് അവനെ വിവാഹം കഴിച്ചത്. എന്തൊക്കെ പറഞ്ഞാലും ആദർശേട്ടൻ നിന്നെ സ്നേഹിക്കുന്നില്ലേ, ബാക്കിയെല്ലാം പോട്ടെ, നിൻ്റെ ഭർത്താവിൻ്റെ മനസ്സിൽ നീ ഉള്ളതുകൊണ്ട് തന്നെ നിനക്ക് പിടിച്ചു നിൽക്കാം. എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, അവിടെ ഞാൻ ഒരുപാട് തോറ്റുപോയി, അവൻ്റെ അഭിനയമായിരുന്നു എല്ലാം എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, ചേച്ചി എല്ലാത്തിനെയും വളരെ കൂളായിട്ട് മനക്കരുത്തോടു കൂടി അതിനെല്ലാം കണ്ടുകൊണ്ടിരുന്നായിരുന്നല്ലോ, ഇപ്പം എന്താ പറ്റിയത്, ചേച്ചി വിഷമിക്കണ്ട, എല്ലാം ശരിയാകും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നവ്യ പറയുന്നുണ്ട്, ആ പാല് എനിക്ക് വേണ്ടിയായിരുന്നു നീ എടുത്തു വെച്ചത്, അതിൽ വിഷം കലർത്തിയത് ആരാണ് എന്ന് ഇപ്പോഴും അറിയത്തില്ല. പക്ഷേ എനിക്ക് നല്ല ഉറപ്പുണ്ട്, എൻ്റെ കുഞ്ഞിനെ കളയാനും എനിക്ക് മരണവെപ്രാളം എടുക്കാനും വേണ്ടിയാണ് അതിൻ്റെ അകത്ത് വിഷം കലർത്തിയിരുന്നത്. അത് മിക്കവാറും അഭിയോ അവൻ്റെ അമ്മയോ ഒക്കെ ആയിരിക്കും. അപ്പം ആ വേദന സഹിക്കുന്നതിന് മുമ്പ് അവൻ എനിക്ക് തന്ന ചെറിയൊരു ആശ്വാസം മാത്രമായിരുന്നു ആ സ്നേഹം. വാടിക്കരിഞ്ഞു പോകുന്ന ചെടിക്ക് അതിനു മുമ്പ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കില്ലേ, അതാണ് സംഭവിച്ചത്. അതൊക്കെ ഓർക്കുമ്പം എനിക്ക് നല്ല സങ്കടമുണ്ട്. ഭർത്താവ് മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നു എന്നറിഞ്ഞിട്ട് അതങ്ങനെയല്ല അഭിനയമാണ് എന്നറിയുമ്പം ഒരു പെണ്ണിനും പിടിച്ചു നിൽക്കാൻ പറ്റില്ല നയന എന്ന് പറഞ്ഞിട്ട് ആകെ വിഷമിച്ച് നവ്യ അങ്ങോട്ട് പോകുന്നു. നയനയും നല്ല സങ്കടത്തിലാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജയും ജാനകിയും കൂടിയാണ് ഇന്ന് ദേവയാനിക്ക് കൂട്ടു നിൽക്കാനായിട്ട് പോയേക്കുന്നത്. അവർ ICUയിലിട്ട് കയറി വരുമ്പോഴത്തേക്കും ദേവയാനി പറയുന്നുണ്ട്, നിങ്ങളെ കണ്ടില്ലല്ലോ എന്ന് ഞാൻ ഓർത്തായിരുന്നു എന്ന് പറയും.
അന്നേരം എങ്ങനെയാണ് ഇങ്ങോട്ട് വരുന്നത്? ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പലതും വിളിച്ചു പറയേണ്ടി വരും, അതുകൊണ്ടാണ് വരാണ്ടിരുന്നത് എന്ന് ജലജ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, നിങ്ങൾ വന്നില്ലെങ്കിലും പറഞ്ഞില്ലെങ്കിലും അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എന്നോടൊന്നും ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ആ ഏട്ടത്തിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായില്ലേ, എന്നിട്ടിപ്പം അത് മൊത്തം എന്റെയും എന്റെ മകന്റെയും തലയിലിടാൻ, അല്ലെങ്കിൽ അനാമിക മോളുടെയും അവളുടെ അമ്മയുടെയും തലയിലാക്കാനാണ് അവളുമാർ രണ്ടുപേരും കൂടി ശ്രമിക്കുന്നത്. പിന്നെ അവൾക്ക് സപ്പോർട്ടായിട്ട് ആൾക്കാരും ഉണ്ടല്ലോ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആരൊക്കെ സപ്പോർട്ട് നിന്നാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്താണ് സംഭവിച്ചത് എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ പാല് ഞാൻ കുടിച്ചത് ജയേട്ടൻ എന്നെ ഒരുപാട് നിർബന്ധിച്ചത് കൊണ്ടാണ്. ഒന്നെങ്കിൽ അവളുടെ ചേച്ചിയുടെ വയറ്റിലെ കുഞ്ഞിനെ കളയാൻ വേണ്ടി അവൾ ചെയ്തു, അത് ഞാൻ എടുത്തു കുടിച്ചു. അല്ലെങ്കിൽ ഞാൻ പാല് കുടിക്കും എന്നറിയാവുന്നത് കൊണ്ട് അവൾ വിഷം കലർത്തി വെച്ചു. ഇതിലെന്തെങ്കിലും ഏതെങ്കിലും ആയിരിക്കും സംഭവിച്ചത് എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഇതെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് അവൾ ഈ പരാതികളും ഈ പ്രശ്നങ്ങളും മൊത്തം അനാമിക മോളുടെ തലയിലിടാൻ വേണ്ടിയാണ് നോക്കുന്നത്. ഏതായാലും ഏട്ടത്തി ഇവിടുന്ന് സുഖമായിട്ട് വീട്ടിലോട്ട് വന്നതിന് ശേഷം അവളുമാരെ ആ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കണം, അവളുമാരെ ആ വീട്ടിൽ വെച്ച് വാഴിക്കരുത് ഏട്ടത്തി എന്ന് പറയും. അന്നേരം അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കുവാണ് ദേവയാനി. അന്നേരം ജലജ പറയുന്നുണ്ട്, അവളുടെയും ഏട്ടത്തിയുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നായിരുന്നു, എന്നിട്ടും ആ ബ്ലഡ് തരാൻ അവൾ തയ്യാറായില്ല എന്ന് മാത്രമല്ല ഒന്ന് ചെറുതായിട്ട് സമ്മതം മൂളുക പോലും ചെയ്തില്ല എന്ന് പറയും. അന്നേരം ജാനകി, അനാമിക മോൾക്ക് ബ്ലഡ് തന്നെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു, അത് തരാൻ പറ്റാത്തതിൽ മോൾക്ക് ഒത്തിരി സങ്കടമുണ്ട് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അനാമിക മോളുടെ കാര്യമൊന്നും നിങ്ങൾ എന്നോട് പറയണ്ട, ആ മോളെ എനിക്ക് നന്നായിട്ട് അറിയാം, അതുപോലെ ഒരു മരുമകളെ കിട്ടാനാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത് എന്ന് പറയും. അന്നേരം ജലജ വീണ്ടും പറയുന്നുണ്ട്, അത് തന്നെ സ്വന്തം ബ്ലഡ് അമ്മായിമ്മയ്ക്ക് കൊടുക്കാൻ പോലും അവൾ തയ്യാറായില്ല, അവളാണല്ലോ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അഭിനയിച്ച് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ പറയുവാണ്. അന്നേരം ദേവയാനി ഇങ്ങനെ മനസ്സിലോർക്കുവാണ് കേട്ടോ, അനാമിക വന്ന് പറഞ്ഞത് എന്നുവെച്ചാൽ എനിക്ക് ബ്ലഡ് തന്നെ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു, ഞാൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്റെ ജീവൻ പോലും കൊടുക്കും, പക്ഷേ എനിക്കത് സാധിച്ചില്ല എന്നൊക്കെ പറഞ്ഞ കാര്യം ഇങ്ങനെ ഓർക്കുവാണ്. അതിന്റെ കൂടെ ജലജ പറഞ്ഞല്ലോ ബ്ലഡ് നയനയുടെയും ദേവയാനിയുടെയും ബ്ലഡ് ഗ്രൂപ്പ് ഒന്നാണ് എന്നും. അപ്പം ദേവയാനിക്ക് ഇങ്ങനെ ഒരു സംശയം, കാരണം നയനയാണോ ബ്ലഡ് തന്നത് എന്ന്. കാരണം അനാമിക ബ്ലഡ് തന്നിട്ടില്ല എന്ന് ജാനകിയും പറയുന്നുണ്ട്, അതുപോലെ കൊടുക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ടെന്ന് അനാമികയും പറയുന്നുണ്ട്. അന്നേരം വേറൊരാൾ തന്നു കാണണം, അത് നയനയാണോ എന്നൊരു സംശയത്തോടെ ഇങ്ങനെ അതിനെപ്പറ്റി ചിന്തിച്ച് കിടക്കുന്ന ദേവയാനിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ്.